Mohanlal ഇനെ സർപ്രൈസായി എയർപോർട്ടിൽ വെച്ച് കാണുകയും അതിന്റെ വീഡിയോകൾ പകർത്തുകയും സോഷ്യൽ മീഡിയയിൽ ആരാധകർ പങ്കുവെക്കുകയും ചെയ്തു. മുന്നൊരുക്കങ്ങൾ കൂടാതെ Mohanlal ആരെയാണ് കാണാൻ എത്തിയിരിക്കുന്നത് എന്നൊരു കാര്യമാണ് ആശ്ചര്യത്തോടെ എല്ലാവരും ചോദിച്ചത്. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ പിന്നീട് അദ്ദേഹത്തെ കണ്ടത് വലിയ സർപ്രൈസായി മാറി ആരാധകർക്കിടയിൽ. എല്ലാം Mohanlal ഇന്റെ ആദ്യ സംവിധാന ചിത്രമായ ബറോസിന് വേണ്ടിയാണെന്നുള്ളതാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. സൂപ്പർ സ്റ്റാർ Mohanlal ഇന്റെ ആദ്യ സംവിധാന സംരംഭമായ barroz കുറച്ചു കാലമായി നിർമ്മാണത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തെട്ടിന് ബിഗ് സ്ക്രീനുകളിൽ എത്തേണ്ടിയിരുന്ന ത്രീ ഡി ഫാന്റസി ചിത്രം വീണ്ടും മാറ്റിവെക്കുകയും ചെയ്തു. നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ചിത്രത്തിന്റെ അവസാനഘട്ട പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ യു എസിൽ പുരോഗമിക്കുകയാണ്. അതേസമയം ബറോസിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്ന യുവ സംവിധായകൻ ലിഡിയൻ നാദസ്വരം എന്ന കൊച്ചുമിടുക്കന്റെ ഒപ്പമാണ് Mohanlal ഇനെ കഴിഞ്ഞ ദിവസം പിന്നീട് കാണാൻ കഴിഞ്ഞതും. സൂപ്പർ താരത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ലിഡിയൻ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നതും. അതാണ് ആരാധകരെ പിന്നീട് ഞെട്ടിച്ചത്. ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾക്കും വരാനിരിക്കുന്ന പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എൽ ടു എമ്പുരാന്റെ മൂന്നാം ഷെഡ്യൂൾ ചിത്രീകരണത്തിനുമായി Mohanlal രണ്ടു മാസത്തിലേറെ യു എസിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ തിരിച്ചെത്തിയ സൂപ്പർ താരം തന്റെ ആദ്യ സംവിധാന സംരംഭത്തിനായി ഗാനങ്ങളും ഒറിജിനൽ സ്കോറും ഒരുക്കിയ യുവ സംഗീതജ്ഞനായ ലിഡിയൻ നാദസ്വരത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു സന്ദർശനം നടത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ. ലിഡിയൻ നാദസ്വരത്തിന്റെ വീട്ടിൽ എത്തിയിരിക്കുകയാണ് Mohanlal. barroz ടീമിൽ ചേരാൻ സംഗീതജ്ഞനെ ക്ഷണിച്ച് കൃത്യം അഞ്ചു വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ Mohanlal ലിഡിയന്റെ വീട് സന്ദർശിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കോയിൻസിഡൻസ് ഉണ്ട് താനും. Mohanlal അങ്കിളിൽ നിന്നുള്ള ആദ്യത്തെ ഫോൺ കോൾ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനഞ്ചിന് ലോകത്തിലെ ഏറ്റവും മികച്ച വിജയ്ക്ക് എന്ന ആശംസകളോടെ ആയിരുന്നു. കൂടാതെ സംഗീത സംവിധാനത്തിനുള്ള തന്റെ ആദ്യ സംവിധാന ചിത്രം barroz എന്നതിലേക്കുള്ള ക്ഷണവും. ലിഡിയൻ നാദസ്വരത്തിന്റെ പോസ്റ്റ് പോകുന്നത് ഇങ്ങനെയാണ്: ഇന്ന് മാർച്ച് പതിനഞ്ച്, അതേ ദിവസം അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഞങ്ങളെ വീണ്ടും അമ്പരപ്പിച്ചു. പക്ഷേ ഇത്തവണ ഞങ്ങളുടെ വീട് സന്ദർശിക്കാനാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. യുവ സംഗീതജ്ഞൻ കൂട്ടിച്ചേർത്തത് ഇങ്ങനെയായിരുന്നു. അതിനൊപ്പം Mohanlal ഇനൊപ്പമുള്ള ചിത്രങ്ങളും ലിഡിയൻ പങ്കുവയ്ക്കുകയും ചെയ്തു. ചിത്രങ്ങളിൽ Mohanlal ലിഡിയന്റെ വീടും സ്റ്റുഡിയോയും സന്ദർശിക്കുന്നതും സംഗീത സംവിധായകനും കുടുംബത്തിനുമൊപ്പം പോസ്റ്റ് ചെയ്യുന്നതും കാണാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ Mohanlal തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ഒരു കാര്യം അറിയിക്കുകയുണ്ടായി. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോസിൽ തന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായ ബറോസിന്റെ സംഗീതവും സൗണ്ട് ഫൈൻ ട്യൂണിങ്ങും നടക്കുന്നുണ്ടെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ പോസ്റ്റ്. അതേസമയം ലോകമെമ്പാടുമുള്ള സോളോ റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് ബറോസും അതിന്റെ ടീം അംഗങ്ങളും. അങ്ങനെ ഒരു റിലീസിന് വേണ്ടി കാത്തിരിക്കുന്ന ത്രീ ഡി ഫാന്റസി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന ഈ ചിത്രം നിർമ്മാതാക്കൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിന്റെ തുടക്കത്തിലാണ് റിലീസ് ചെയ്യുന്നതെന്ന് പ്രോജക്ടിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ റിപ്പോർട്ടുകൾ ഇതുവരെയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ജിജോ പുന്നൂസിന്റെ പ്രശസ്ത നോവലായ Barroz the Guardian of the Gama's Treasure എന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രമാണ് barroz. കലവൂർ രവികുമാറാണ് ഈ ചിത്രത്തിന്റെ അഡീഷണൽ സ്ക്രിപ്റ്റിംഗ് നടത്തിയിരിക്കുന്നത്. സന്തോഷ് ശിവനാണ് പ്രോജക്ടിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ പ്രോജക്ട് നിർമ്മിക്കുന്നത്.